കഷണ്ടിക്കും അസൂയക്കും മരുന്നില്ല എന്ന ചൊല്ല് പഴങ്കഥയാവുകയാണ്. ആണുങ്ങളിലാണ് കഷണ്ടി കൂടുതലായി കാണുന്നത്. 40 വയസ്സ് കഴിയുമ്പോൾ 40%-ലേറെ ആണുങ്ങളിൽ കഷണ്ടിയുടെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടുവരാറുണ്ട്. കഷണ്ടിക്കും അമിതമായ മുടികൊഴിച്ചിലിനും ഒട്ടേറെ കാരണങ്ങളുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രാധാന്യം പാരമ്പര്യത്തിനാണ്. കൂടാതെ മാനസിക സമ്മർദ്ദം, തൈറോയിഡ് തുടങ്ങിയ ഹോർമോണുകളിലുണ്ടാകുന്ന വ്യതിയാനം, താരൻ, സോറിയാസിസ്, പോഷണക്കുറവ്, വിളർച്ച തുടങ്ങിയവയും മുടികൊഴിച്ചിലിന് കാരണമാകുന്നു. മുടികൊഴിച്ചിലിനെയും കഷണ്ടിയെയും പ്രധാനമായും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ആണുങ്ങളുടെ ഹോർമോണായ ടെസ്റ്റോസ്ട്രോണിൻ്റെ സ്വാധീനം മൂലമുണ്ടാകുന്ന മുടികൊഴിച്ചിലിനെ പാറ്റേൺ ഹെയർ ലോസ് അല്ലെങ്കിൽ ആൻഡ്രോജീനിക് അലോപീഷ്യ എന്നും അല്ലാത്തവയെ നോൺ പാറ്റേൺ ഹെയർ ലോസ് അല്ലെങ്കിൽ നോൺ ആൻഡ്രോജനിക് അലോപീഷ്യ എന്നും തരംതിരിച്ചിരിക്കുന്നു. ടെസ്റ്റോസ്ട്രോണിൻ്റെയും അതിൻ്റെ ഉൽപ്പന്നമായ ആണുങ്ങളിലുണ്ടാക്കുന്ന കഷണ്ടിയെ മെയിൽ പാറ്റേൺ ബാൾഡ്നെസ് എന്നും പെണ്ണുങ്ങളിലുണ്ടാക്കുന്ന കഷണ്ടിയെ ഫീമെയിൽ പാറ്റേൺ ബാൾഡ്നെസ് എന്നും തരംതിരിച്ചിരിക്കുന്നു. മേൽപ്പറഞ്ഞ ഹോർമോണിൻ്റെ പങ്ക് മൂലം അല്ലാതെ മറ്റു ഹോർമോണുകൾ, വിളർച്ച, മാനസിക സമ്മർദ്ദം, പോഷണക്കുറവ് എന്നിവ മൂലമുണ്ടാകുന്ന കഷണ്ടിയെ നോൺ പാറ്റേൺ അല്ലെങ്കിൽ നോൺ ആൻഡ്രോജനിക് ബാൾഡ്നെസ് എന്നും പറയുന്നു. കഷണ്ടി മൂലം ഉണ്ടായേക്കുന്ന മാനസിക വ്യവസ്ഥയ്ക്ക് പരിഹാരമെന്നോണം പലതരത്തിലുള്ള ചികിത്സാ രീതികൾ ഇപ്പോൾ നിലവിലുണ്ട്. എങ്കിലും കടുത്ത മുടികൊഴിച്ചിലിനും കഷണ്ടിക്കും ഇടയാക്കുന്ന കാരണങ്ങൾ കണ്ടെത്തി അതിനനുസരിച്ച് വേണം ചികിത്സ നിശ്ചയിക്കാൻ. സാധാരണയായി ഒരു ദിവസത്തിൽ ഏതാണ്ട് 100 മുടി വരെ പൊഴിഞ്ഞു പോകാറുണ്ട്. ദിവസവും ഏതാണ്ട് ഇതിന് തുല്യമായ തോതിൽ പുതിയ രോമങ്ങൾ വളർന്നു വരാറുമുണ്ട്. ഇതിൽ കൂടുതലായി മുടി പൊഴിയുകയാണെങ്കിൽ ഒരു ത്വക്ക് രോഗ വിദഗ്ധനെ സമീപിച്ച് ചികിത്സ തേടേണ്ടത് ആവശ്യമാണ്. അമിതമായ മുടി പൊഴിച്ചിലിൽ തുടങ്ങി തലയോട്ടി കൂടുതലായി പുറത്ത് കാണപ്പെടുകയും രോമകൂപങ്ങൾ ചുരുങ്ങി നേർത്ത് നേർത്ത് അവസാനം പൂർണ്ണമായ കഷണ്ടിയിൽ എത്തുകയുമാണ് ചെയ്യുന്നത്. മുടിയുടെ കരുത്ത് കുറഞ്ഞു വരുന്ന ഘട്ടത്തിൽ തന്നെ ചികിത്സ തേടിയാൽ പലപ്പോഴും പുറമെ പുരട്ടുന്ന ലേപനങ്ങൾ കൊണ്ടോ ഉള്ളിൽ കഴിക്കുന്ന ചിലതരം മരുന്നുകൾ കൊണ്ടോ ഫലപ്രദമായ ഗുണം കിട്ടാറുണ്ട്. കഷണ്ടിയുടെ ആരംഭഘട്ടത്തിൽ നേരത്തെ പറഞ്ഞ മരുന്നുകൾക്ക് പുറമെ നമ്മുടെ തന്നെ സ്വന്തം രക്തത്തിൽ നിന്ന് പ്ലേററ്റ് എന്ന കോശം കൂടുതലടങ്ങിയ പ്ലാസ്മ വേർതിരിച്ച് മുടി കൊഴിയുന്ന ഭാഗത്ത് ഇഞ്ചക്ട് ചെയ്യുന്ന ചികിത്സാരീതിയും അതുപോലെ രോമത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ ചിലതരം മരുന്നുകൾ തലയിൽ ഇഞ്ചക്ട് ചെയ്യുന്ന ചികിത്സാരീതിയും മെസോതെറാപ്പിയും വളരെ ഫലപ്രദമായി കണ്ടുവരുന്നു. എന്നാൽ പൂർണ്ണമായും കഷണ്ടിയായി കഴിഞ്ഞ് മരുന്നുകൊണ്ട് ഫലം കിട്ടില്ല. കാരണം അപ്പോഴേക്കും രോമകൂപങ്ങൾ ചുരുങ്ങിപ്പോയിരിക്കും. എങ്കിലും കഷണ്ടി മാറ്റാൻ മറ്റു മാർഗങ്ങൾ കൂടി ഇപ്പോൾ നിലവിലുണ്ട്.
സ്വന്തം മുടി ഒരു ഭാഗത്തു നിന്നും പറിച്ചെടുത്ത് കഷണ്ടിയുള്ള മറ്റൊരു ഭാഗത്ത് പറിച്ചു നടുന്ന ഹെയർ ഗ്രാഫ്റ്റിംഗ് എന്ന ശസ്ത്രക്രിയ ഇന്ന് നിലവിലുണ്ട്. അത്തരക്കാരിൽ വളരെ ഫലപ്രദമായി ചെയ്തു വരുന്നു. കഷണ്ടിയുടെ പുരോഗമിച്ച ഘട്ടങ്ങളുടെ ചികിത്സയെ പ്രധാനമായും താൽക്കാലിക ചികിത്സാ മാർഗങ്ങളെന്നും സ്ഥിരമായ ചികിത്സാ മാർഗങ്ങളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. കഷണ്ടി മാറ്റുന്നതിന് പല ആകൃതിയിലും രൂപത്തിലുമുള്ള വിഗ്ഗുകൾ, പാച്ചുകൾ, ബോണ്ടിങ് തുടങ്ങിയ ചികിത്സാ രീതികളാണ് താൽക്കാലികമായി നിലവിലുള്ളത്. എന്നാൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന ചികിത്സ ഒരു സ്ഥിരമായ പരിഹാരമാണ്. സിന്തറ്റിക്കായി ഉണ്ടാകുന്ന ബയോഫൈബർ എന്ന ആർട്ടിഫിഷ്യൽ ഹെയർ പലപ്പോഴും കഷണ്ടി മാറ്റുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്നു. ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള മുടി ആവശ്യത്തിന് ഇല്ലാത്തവരിൽ ഈ രീതി ഗുണകരമാണെങ്കിലും ഇത് പലപ്പോഴും പല വിധത്തിലുള്ള ദൂഷ്യഫലങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഒരു ചെടി ഒരിടത്ത് നിന്നും വേരോടെ പറിച്ചെടുത്ത് മറ്റൊരിടത്ത് നട്ടുപിടിപ്പിക്കുന്ന അതേ രീതി തന്നെ മുടിയിലും സാധാരണയായി തലയുടെ പിൻഭാഗത്ത് നിന്നും പറിച്ചെടുത്ത് കഷണ്ടി ബാധിച്ച ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്ന ചികിത്സാ രീതിയാണ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. ഒരു കാലത്ത് തലയുടെ പിൻഭാഗത്തുള്ള പുരുഷ ഹോർമോണിൻ്റെ സ്വാധീനമില്ലാത്ത മുടികളായിരുന്നു ട്രാൻസ്പ്ലാന്റേഷന് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് ശരീരത്തിലെ താടി, നെഞ്ച്, തോൾ, കക്ഷം തുടങ്ങിയ ഭാഗത്തു നിന്നും രോമമെടുത്ത് കഷണ്ടിയുള്ള ഭാഗത്ത് വെച്ച് പിടിപ്പിക്കാറുണ്ട്. ഇതിനെ ബോഡി ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നു. Follicular unit transplantation, follicular unit extraction എന്നിങ്ങനെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. ഫോളിക്കുലർ യൂണിറ്റ് എക്സ്ട്രാക്ഷൻ തലയുടെ പിന്നിൽ നിന്നോ മറ്റു ഭാഗങ്ങളിൽ നിന്നോ പഞ്ച് എന്ന ഉപകരണത്തിൻ്റെ സഹായത്തോടെ 1 mm മുതൽ 3 mm വരെ വലിപ്പത്തിൽ ഓരോരോ മുടികൾ അതിൻ്റെ വേര്, അതിനോട് ചേർന്നുള്ള പേശി തുടങ്ങിയ ചേർത്ത് പറിച്ചെടുത്ത് കഷണ്ടിയുള്ള ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്ന രീതിയാണ് ഫോളിക്കുലർ യൂണിറ്റ് എക്സ്ട്രാക്ഷൻ. തലമുടി പറ്റേ വെട്ടിയ ശേഷം മുടിയെടുക്കുന്ന ഭാഗത്ത് ലോക്കൽ അനസ്തേഷ്യ നൽകുന്നു. അതിനുശേഷം മുടിയെടുക്കുന്ന ഭാഗത്ത് നിന്നും മുടി നഷ്ടപ്പെട്ടതായി തോന്നാതിരിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ മുടികൾ ഇടവിട്ടാണ് ഫോളിക്കുലർ യൂണിറ്റുകൾ പറിച്ചെടുക്കുക. ഇങ്ങനെ പറിച്ചെടുത്ത മുടികൾ കഷണ്ടിക്കുള്ള ഭാഗം മരവിപ്പിച്ച ശേഷം അവിടെ വെച്ച് പിടിപ്പിക്കുന്നു. കഷണ്ടിയുടെ തീവ്രത കൂടുതലായുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ രീതിയാണ് ഫോളിക്കുലർ യൂണിറ്റ് ട്രാൻസ്പ്ലാന്റേഷൻ. ലോക്കൽ അനസ്തേഷ്യയുടെ സഹായത്തോടെ തലയുടെ പിൻഭാഗത്തെ പെർമനന്റ് സോണിൽ നിന്നും മുടി സ്ട്രിപ്പ് രൂപത്തിൽ കട്ട് ചെയ്തെടുക്കുന്നു. നട്ടുപിടിപ്പിക്കാൻ ആവശ്യമായ മുടിയുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്ട്രിപ്പിൻ്റെ നീളം നിശ്ചയിക്കുക. 1 മുതൽ 2 സെൻറ്റിമീറ്റർ വീതിയിൽ ഏതാണ്ട് 15 സെൻറ്റിമീറ്റർ മുതൽ 25 സെൻറ്റിമീറ്റർ വരെ നീളത്തിലാണ് സാധാരണ സ്ട്രിപ്പ് എടുക്കാറുള്ളത്. അതിനുശേഷം നൂലുകൊണ്ട് തുന്നിച്ചേർക്കുക. ഇങ്ങനെ മുറിച്ചെടുത്ത സ്ട്രിപ്പിനെ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ ആദ്യം നീണ്ട നിരകളാക്കി മുറിക്കുന്നു. ഇങ്ങനെ മുറിച്ചെടുത്ത നിരകളെ ഓരോരോ രോമകൂപങ്ങളാക്കി മാറ്റുന്നു. ഓരോ ഫോളിക്കുലർ യൂണിറ്റിലും ശരാശരി 2 മുതൽ 4 വരെ രോമങ്ങളുണ്ടാകും.
ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്ന രോമകൂപങ്ങൾ റെസിപ്പന്റ് ഏരിയയിൽ ലോക്കൽ അനസ്തേഷ്യയുടെ സഹായത്തോടെ ഫോളിക്കുലർ ട്രാൻസ്പ്ലാന്റർ ഉപയോഗിച്ച് നട്ടുപിടിപ്പിക്കുന്നു. സാധാരണയായി ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ അടുത്ത ദിവസം തല ഷാമ്പു ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഇങ്ങനെ വച്ച് പിടിപ്പിച്ച മുടി ചിലപ്പോൾ ആദ്യഘട്ടത്തിൽ കൊഴിഞ്ഞു പോകാറുണ്ട്. എന്നാൽ വച്ച് പിടിപ്പിച്ചതിൻ്റെ 95% മുടിയും ഏതാണ്ട് 6 മുതൽ 9 മാസത്തിനിടയിൽ പൂർണ്ണ വളർച്ചയിൽ എത്താറുണ്ട്. ഇതുകൊണ്ടുള്ള മെച്ചങ്ങൾ: FUT ചെയ്യുമ്പോൾ മുടി പറ്റേ വെട്ടേണ്ട ആവശ്യമില്ല. കൂടുതൽ കഷണ്ടിയുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ മാർഗം ഇതുതന്നെയാണ്. ഈ ശസ്ത്രക്രിയയിൽ ഏതാണ്ട് 2% മുടി മാത്രമേ മുറിഞ്ഞു പോകാൻ സാധ്യതയുള്ളൂ. ഇതുകൊണ്ടുള്ള ദൂഷ്യവശങ്ങൾ: മുടിയെടുത്ത ഭാഗത്ത് തൊലി തുന്നിച്ചേർക്കുന്നതിനാൽ 45 ദിവസത്തേക്ക് തലയുടെ പിൻഭാഗത്ത് വേദന തുടങ്ങിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. മുടി വളർന്നു കഴിഞ്ഞാൽ പാടുകൾ കാണാനില്ലെങ്കിലും മുടി മുഴുവനായി ഷേവ് ചെയ്യുമ്പോൾ നേരിയ പാടുകൾ കാണാൻ സാധിക്കും. സാധാരണയായി ഒരാളുടെ തലയിൽ മൊത്തമായി 1 ലക്ഷം ഹെയർ ഫോളിക്കുകൾ വരെ ഉണ്ടാകുന്നതിനാൽ തലയുടെ മുൻഭാഗത്ത് 50,000 മുതൽ 75,000 വരെയും പിൻഭാഗത്ത് ഏകദേശം 25,000 വരെയും ഹെയർ ഫോളിക്കുകൾ ഉണ്ടാകാറുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുമ്പോൾ സാധാരണയായി 1000 മുതൽ 5000 വരെ ഹെയർ ഫോളിക്കുകൾ വരെ വച്ചുപിടിപ്പിക്കാറുണ്ട്. ഫോളിക്കുലർ യൂണിറ്റ് ഒന്നിന് ശരാശരി 30 രൂപ മുതൽ 50 രൂപ വരെ ചിലവ് വരാറുണ്ട്. അത് തോന്നിപ്പിക്കാൻ ശസ്ത്രക്രിയ ചെയ്യുന്ന സർജന് സാധിക്കാറുണ്ട്. എന്നാൽ സ്വാഭാവിക ഞെരുക്കം വിഗ് പോലുള്ള മാർഗങ്ങളിൽ ലഭ്യമാണെങ്കിലും അത് താൽക്കാലികവും അതിന് അതിൻ്റേതായ പരിമിതികളുമുണ്ട്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്ന മുടി സാധാരണ പോലെ വളരുകയും എല്ലാ മാസവും വേണ്ടി വന്നാൽ മുടി വെട്ടുന്നതിനും സാധിക്കാറുണ്ട്.